ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനീറാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്തോളൂ. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യൂ. ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളിന്ന് നൈറ്റ് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത് ഈ ഭാഗത്താണ്. പരിമിതമായിട്ടേ കാണാൻ കഴിയുകയുള്ളൂ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ. അപ്പോൾ ഇവിടെ ബോട്ട് അടുക്കുന്ന ഭാഗങ്ങളാണ്. ഇവിടെ ഒന്ന് വീശി നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, വല അടിത്തട്ടിൽ ഉടക്കി നിൽക്കുക. ഞാൻ ഇറങ്ങി ഒന്ന് മുങ്ങി നോക്കുക, വല ഒതുക്കി എടുക്കാൻ വേണ്ടി. ഒഴുക്കുണ്ട് വെള്ളം, ഇറക്കം വലിഞ്ഞോണ്ടിരിക്കുക.
മീൻ തീരുന്നു, മീൻ തീരുന്നു, മീൻ തീ. പാപ്പി.
ആ ഓക്കെ, ചൊറിയുണ്ട് കേട്ടോ.
ചൊറിഞ്ഞല്ലോ, ചൊറി ചൊറിഞ്ഞേ ചൊറിഞ്ഞേ. അള്ളാ ചൊറി.
കൈകൾ ചുമ്മാ ചെറിയ ഇത്
ആ. ഓ, സാരമില്ല, ശരിക്കും വല്ലാത്തൊരവസ്ഥ.
അങ്ങോട്ട് പൊക്കി
ആ ചൊറി എന്നെ ചൊറി ചൊറിയില്ല, ചൊറി. നൈറ്റ് ഫിഷിംഗ് ആണ്. അപ്പേ എനിക്ക് ലൈറ്റ് അടിക്കാൻ പറ.
നിനക്ക് ഇപ്പോഴേ എടുക്കല്ലേ?
എടുത്ത്.
ഗൈസ്, നമ്മളാ വല അവിടുന്ന് ഒതുക്കിയെടുത്ത് തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ ചാങ്കണ്ണി. ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ. ഈ വലയിൽ കൂടുതലും കളികൂരി ഒക്കെയാണുള്ളത്. കുശില ഉണ്ട്. നമ്മളങ്ങ് പോയിരുന്നെങ്കിൽ ഇത്രയും മീൻ നമുക്ക് കിട്ടത്തില്ല അല്ലേ? അള്ളാഹു വിധിച്ചത് കിട്ടും അല്ലേ? കുഞ്ഞിപ്പൊന്നിന്റെ നിർബന്ധത്തിലാണ് വീശിയത് കേട്ടോ. കുഞ്ഞിപ്പൊന്നാണ്.
കണ്ടോ?
അപ്പം പറയാൻ എന്താ ചെയ്യുന്നത്? ആ ഗൈസ്, വലിയ കളികൂരി.
എടുക്കുന്നോ? എന്നാ പറയാ. കുശില. അവൻ്റെ കൊമ്പ് കയ്യിൽ തട്ടിക്കഴിഞ്ഞാൽ അരപ്പാ, നല്ല അരപ്പുള്ള മീനാ. ഗൈസ്, നിങ്ങളുടെ ഭാഗത്ത് ഇതിൻ്റെ പേര് പറയാവോ? ഇവിടെ പറയുന്ന കുശില എന്ന് പറയും, കുയില കുശില എന്നൊക്കെ പറയും. നല്ല അരപ്പുള്ള മീനാ. നിങ്ങളുടെ സ്ഥലത്ത് എന്താ പേരെന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ചൊറിയൊക്കെ ഒഴുകി വരുന്നു. മോന്തയ്ക്ക് തട്ടിയ വല്ലാത്ത ചൊറിച്ചിലായിരിക്കും.
ഗൈസ്, ചൊറി. ആ കണ്ട ചൊറി. ഇത് ധാരാളം കയറിയിട്ടുണ്ട് ഈ വെള്ളത്തിൽ. ഇത് വന്ന് മുട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലാ ദേഹം, ശരീരം ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് തെണുർത്ത്
ഇതുകൊണ്ട്
വല്ലാത്ത. വേണ്ട ചൊറി ശരിക്കുണ്ട്. കണ്ട വേണ്ട ചൊറി, വേണ്ട വേണ്ട ഉണ്ടോ കണ്ടോ ചൊറി. ജെല്ലി fish വേണ്ട, ജെല്ലി fish കണ്ട
ഇത് പലതരവാ.
ഭയങ്കര ചൊറിച്ചിലായത്. എൻ്റെ ദേഹത്ത് വന്ന് മുട്ടി ഇവിടെ, ഈ ഭാഗത്ത് ഇവിടെ മുട്ടി. ഇത് ഡേഞ്ചർ സാധനമാണ് കേട്ടോ. ഓക്കെ,
ഞണ്ടും നന്ദനൊക്കെ ഉണ്ട്. ഈ നന്ദൻ, ഞണ്ട്. അത്യാവശ്യം കുറച്ച് ഞണ്ടൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ഇത് കണ്ടോ?
ഓക്കെ.
ഓക്കെ.
രണ്ട്. മീൻ നമുക്ക് ഈ വീശിന് മീൻ കുറവായിരുന്നു. ഓക്കെ. ഹായ് ഗായ്സ്, ഇവിടെ ആ വീശിയ വല ഇവിടുന്ന് വലിച്ച് എല്ലാം ഒതുക്കിയെടുത്ത് വല തെളിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് കുറച്ച് മീനുണ്ടായിരുന്നു, കരിമീൻ, അമൂറ്, ചെറിയ അമൂറുണ്ടായിരുന്നു. ഓക്കെ. വലയുടെ മണിയിൽ കടിച്ച് പിടിച്ചിരിക്കണ്ട, ഒരു രക്ഷയില്ല, വിടുന്നില്ല. ഓ, വിടുന്ന ലക്ഷണം ഇല്ലല്ലോ, പിടി മുറുക്കിയിരിക്കുക. വിടാൻ നമുക്ക് വേറെ ഐഡിയ നോക്കാം. ചിങ്ങോ ഇളത്തടാ അന്നേരം പിടിക്കുമ്പോ. ആ, അണ്ട വിട്ട്. ഓ, ഭയങ്കര കടിയനാ കേട്ടോ, ഭയങ്കര കടിയൻ. ഞാൻ വേണ്ട കടിച്ച.
വല കുരുങ്ങി.
ഭയങ്കര കടിയും ഞണ്ടാണ്. ചിപ്പി ചിപ്പി കയറി കുരുങ്ങിയിരിക്കുന്നു. ഗൈസ്, നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോകണേ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ നൈറ്റ് ഫിഷിങ് ഏകദേശം തീരാറായിരിക്കുന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഇത്രയും മീനാണെന്ന് കിട്ടിയിട്ടുള്ളത്. കരിമീനുണ്ട്, കുശില, ചെറിയ ഹമൂറുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ബാക്കിയെല്ലാം കളികൂരി. മാഷാ അല്ലാ, വലിയ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് ഇത്രയും മീൻ കിട്ടി. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കുക, അഭിപ്രായവും കമൻറ്റ് ചെയ്യണം, ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.